എസ് എസ് എ നേരത്തെ നടപ്പാക്കിയ എൻ്റെ മരം, മണ്ണെഴുത്ത് തുടങ്ങിയ പദ്ധതികളുടെ തുടർച്ചയായി വേനൽ പച്ചയും നടപ്പാക്കാനാണ് തീരുമാനം. കുട്ടികൾക്ക് പരിസ്ഥിതിയെയും ജൈവ വൈവിധ്യങ്ങളെയും മനസ്സിലാക്കാനുള്ള അവസരമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഒന്നു മുതൽ എട്ട് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് പ്രത്യേക പാഠപുസ്തകം നൽകും. സുഗതകുമാരി, ഡോക്ടർ വി എസ് വിജയൻ തുടങ്ങിയവരുൾപ്പെട്ട വിദഗ്ധ സമിതിയുടെ ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം.
സിലബസോടും പാഠപുസ്തകത്തോടും പരീക്ഷയോടും ബന്ധപ്പെടാതെ, പരീക്ഷയാണെങ്കിൽ കുട്ടികളും ഇതിനോട് യോജിക്കില്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ സ്വതന്ത്രമായി കുട്ടികൾക്ക് വീട്ടിൽ വെച്ച് വായിക്കാനും പഠിക്കാനും ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനുമുള്ള ഒരു സഹായക ഗ്രന്ഥം എന്നുള്ള രീതിയിലാണ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം, കൂത്തുപറമ്പ് സ്കൂളുകളിൽ നടപ്പാക്കിയ ജൈവ വൈവിധ്യ ഉദ്യാനങ്ങളെ പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തും. ഒപ്പം ജൈവ വൈവിധ്യ ഉദ്യാനങ്ങൾ എല്ലാ സ്കൂളുകളിലും നടപ്പാക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. വേനൽ പച്ചയ്ക്കാവശ്യമായ പാഠപുസ്തകങ്ങളുടെ അച്ചടി പുരോഗമിക്കുകയാണ്. പദ്ധതിക്ക് കീഴിൽ വരുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിനകം പാഠപുസ്തകം ലഭ്യമാക്കുന്നതിനാണ് എസ് എസ് എ അധികൃതരുടെ പരിശ്രമം. മനുഷ്യനെ പ്രകൃതിയുമായി ബന്ധിപ്പിക്കുക എന്ന ലോക പരിസ്ഥിതി ദിന സന്ദേശത്തെ പുതുതലമുറയിലേക്ക് ഫലപ്രദമായി എത്തിക്കുകയാണ് വേനൽ പച്ചയിലൂടെ Sarva shiksha Abhiyan ഉദ്ദേശിക്കുന്നത്. Mathrubhumi news, കണ്ണൂർ.